നമസ്കാരം. ഇന്ന് പരിചയപ്പെടുന്ന അജിത് കുമാർ സാറിനെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ പരിചയപ്പെടുത്തിയിരുന്നു. രണ്ട് തവണയും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തെ മൂന്നാമതും പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ അദ്ദേഹം തികച്ചും വ്യത്യസ്തമായ വേറൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് മിയാവാക്കിയിൽ താല്പര്യമുള്ള എല്ലാവർക്കും താല്പര്യമുള്ള ഒരു മാതൃകയായിരിക്കും. വളരെ കോസ്റ്റ് ഇഫക്റ്റീവായ ഒരു മാതൃകയാണ് അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്കത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഒന്ന് കേട്ടു നോക്കാം. ഞാൻ കഴിഞ്ഞ തവണ സാർ ഈ കാട് വെച്ച് കഴിയുമ്പോൾ കാണാൻ വന്നിരുന്നു. കാട് വെക്കാൻ തുടങ്ങുന്ന സമയത്താണ്, കഴിഞ്ഞ ഒക്ടോബറിൽ.
അതെ അതെ
ഇപ്പോൾ പത്ത് പത്ത് മാസം എന്ന് പറയാം അല്ലേ?
കഴിഞ്ഞില്ല.
പത്ത് മാസം ആകാൻ പോകുന്നേ ഉള്ളൂ.
ആ അത് ആദ്യത്തെ ബാച്ച് പത്ത് മാസവും അത് കഴിഞ്ഞൊരു മൂന്ന് മാസത്തെ വ്യത്യാസമുണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ടേ.
ആ,
ഒരു രണ്ടര മാസത്തോളം എടുത്ത് ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ പ്ലാന്റുകൾ കിട്ടുക, പിന്നെ മണ്ണൊരുക്കാത്തിന്, പിന്നെ ജോലിക്കാരുടെ പരിമിതി, കാലാവസ്ഥ.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
ഇതിപ്പോ കേരളത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയൊരു മിയാവാക്കി പ്രോജക്റ്റുകളിൽ ഒന്നായിരിക്കാം. പക്ഷെ ടിപ്പിക്കൽ മിയാവാക്കി അല്ല, കുറച്ച് വ്യത്യാസം സാറ് വരുത്തിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ എന്താണ് സാറിന് ഇങ്ങനെ ഒരു സാധനം ചെയ്യാനൊരു
ചെയ്യാന്ന് പറഞ്ഞാല് സാറേ, എന്ത് പ്രവൃത്തി ആര് ചെയ്താലും മൂന്നാമതൊരാളിന്, രണ്ടാ അടുത്ത ഒരാളിന് എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ അതിനെ മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ ഇപ്പോഴത്തെ റിട്ടയർമെന്റ് കഴിഞ്ഞതിന് ശേഷം ഈ ക്വാറി മേഖലയിൽ മുമ്പേ ഉണ്ട്, നമ്മളെ കുടുംബപരമായിട്ട് ക്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട്?
അതിൻ്റെ കൂടെ ഇപ്പം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് മേഖലയുടെ അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ട്. വെറുതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, കാര്യമുള്ള കാര്യങ്ങളുണ്ട്. അപ്പം കാര്യമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനെ മിനിമൈസ് ചെയ്യുക. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട്, പൊടി, ക്വാറിയുടെ സൗണ്ട്, പൊടി, പിന്നെ ചീളുകൾ, ചെറിയ ചീളുകൾ തെറിക്കാൻ.
ക്വാറിയുടെ
ഇപ്പൊ പഴയ മൈനിങ് മെത്തേഡല്ല, നോണൽ എന്നൊക്കെ പറയുന്ന മെത്തേഡാണ്. ഇപ്പൊ പണ്ട് ഒരു നൂറ് വെടി, നൂറ് കുഴിക്ക് നൂറ് വെടി കേൾക്കും. ഇപ്പൊ അങ്ങനെയല്ല, ഒരു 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 ഇപ്പൊ നൂറിന് അഞ്ച് വെടിയെ സൗണ്ടേ കേൾക്കൂ.
ഒരു
എന്നുവെച്ചാൽ ഇരുപതിൻ്റെ ഒരു അഞ്ച് ആയിട്ട് കേൾക്കും.
ആ
അപ്പൊ അത് ഒരു അത് എത്ര വേണമെങ്കിലും വയ്ക്കാം, മിനിമം ലെവലിൽ ഒരു ഇരുപത് വെച്ചാൽ എല്ലാം സേഫായിരിക്കും. കല്ല് തെറിക്കില്ല, സൗണ്ട് കുറവുണ്ട്, പൊടി കുറവുണ്ട്. മറ്റേ ഇരുപത് നൂറ് വെടിക്ക് നൂറ് പ്രാവശ്യം പൊടി പറക്കും, സൗണ്ട് പറക്കും, ചീള് പറക്കും ഒക്കെ ഉണ്ട്. അപ്പം ടെക്നോളജി മെച്ചപ്പെട്ടപ്പോൾ തന്നെ കുറെ അതിൻ്റെ പ്രശ്നങ്ങൾ കുറഞ്ഞു.
പ്രശ്നങ്ങൾ കുറഞ്ഞുണ്ട്.
പക്ഷെ അപ്പോഴും നമ്മൾ പബ്ലിക്കിന് ഒരു ശല്യം ഉണ്ടാക്കാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടി ഒരു ഒരു ശ്രദ്ധിച്ചപ്പോൾ സാറുമായിട്ടൊക്കെ സഹകരിച്ച പഴയ മിയാവാക്കിയുടെ നമുക്ക് ക്വാറി മേഖലയിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം. അപ്പം സാറിന് ഒരു ക്വാറിയുടെ ഇപ്പൊ കേരളത്തിലെ സാഹചര്യം അനുസരിച്ച് രണ്ടും മൂന്നും വർഷം എടുക്കുകയാണ് അതിൻ്റെ നിയമപരമായ എല്ലാ പ്രോസസ് അനുമതികളെല്ലാം കിട്ടിക്കഴിയുമ്പോൾ രണ്ടും മൂന്നും നാലും വർഷമൊക്കെ എടുക്കുകയാണ് പല കാരണങ്ങളായിട്ട്.
അനുമതികളെല്ലാം പോയി കഴിഞ്ഞു.
അപ്പൊ ഈ ഒരു കോറി എന്ന് പറയുന്ന മനസ്സിൽ കാണുമ്പോഴേ അതിന്റെ പ്രപ്പോസലുകൾ പോകുമ്പോൾ തന്നെ ഈ miyawaki forest കോറിയുടെ ബൗണ്ടറിക്ക് പുറത്ത് അല്ലെങ്കിൽ ഇതിനൊരു ബഫർ നിശ്ചയിച്ചിട്ടുണ്ട് ഗവൺമെന്റ്, ഏഴര മീറ്റർ. ആ ഏഴര മീറ്ററോ അതിന്റെ പുറത്തോട്ടോ മരങ്ങൾ മിയാവാക്കി വെച്ചപ്പോഴേ ഇപ്പൊ സാറിന്റെ പഴയ മിയാവാക്കിയുടെ ലെവൽ വെച്ച് നോക്കുമ്പോൾ ഒരു അമ്പതടി പൊക്കം വരെ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് ഇത് വരും.
മൂന്ന് വർഷം കൊണ്ട് കിട്ടും.
അത് നാൽപ്പതായിക്കോട്ടെ, എന്നാലും ഇത്രയും ഹൈറ്റിൽ നമ്മൾ വേറൊരു മറ ഒരുക്കുക പ്രാക്ടിക്കലല്ല.
ബാക്കിയല്ല
മിക്കപ്പോഴും കോറി കോറി ഉയർന്ന പ്രദേശമായിരിക്കും, കാറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ ഒരു കാരണവശാലും ഇതൊന്നും പ്രാക്ടിക്കലല്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇത് ഒരു മീറ്റർ അകലത്തിൽ മിയാവാക്കി ഒരു നൂറ്റമ്പത് ജാതി മരം ഏകദേശം ഒരു ഏക്കറിനടുപ്പിച്ച് എൺപത് സെന്റിനും ഒരു ഏക്കറിനും ഇടയ്ക്ക് വരും ഇതിൻ്റെ ഏരിയ. ഇരുന്നൂറ്റമ്പത് മീറ്ററോളം നീളമുണ്ട് ബൗണ്ടറിയിൽ. അപ്പൊ അത്രയും കവർ ചെയ്ത് നിൽക്കുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് ഈ സൗണ്ട് പുറത്തോട്ട് പോകില്ല, അക്വസ്റ്റിക് എഫക്റ്റ് വരും. ഈ ഇല വീർന്ന് ഇലകൾ അടഞ്ഞു നിൽക്കുക, അപ്പം പൊടി പറക്കൂല, സൗണ്ട് പോവില്ല, എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഒരു ഒരു കേരളത്തിൽ തന്നെ വേറെ ആരും ഉള്ള ഇത്രയും ആരും ചെയ്തതായിട്ട് ചെയ്തതായിട്ട് അറിയാൻ വയ്യ.
അല്ല, ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ
നമ്മളിപ്പോ ആവശ്യമുള്ള നമ്മൾ മാത്രം ആദ്യമായിട്ട് ചെയ്തെന്ന് പറയണ്ടല്ലോ.
അല്ല, ഇത് ഇതിന് സമാനമായിട്ട് ഞങ്ങളൊരു സാധനം ചെയ്തായിരുന്നു.
ഉം ഉം ഉം
സമാനമെന്നേ പറയാനൊക്കുള്ളൂ. ഒരു പ്രത്യേക ഫാക്ടറി, അത് ഈ പൊടി നമ്മുടെ ഈ ഭക്ഷ്യസാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്.
ഉം
അപ്പോൾ അവിടുത്തെ ഈ പൊടിയും മണവും ഒക്കെ ആ പുറത്തോട്ട് കണ്ടുപോകാനും പോകുന്നു.
പുറത്തോട്ട് പോകും.
അപ്പോൾ അതിന് തൊട്ടടുത്തൊരു എൻ ആർ ഐ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് ഫാക്ടറിയോട് ശല്യമൊന്നുമില്ല, പക്ഷേ ഈ പൊടി ഇതൊക്കെ വരുന്നതിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണം.
ഉം
അല്ല
അല്ല, ഇതില് വേറൊരു വലിയ കാര്യമുണ്ട് സാർ. നാൽപ്പത് അമ്പത് അടി പൊക്കം വരുമ്പോൾ ഈ ബൗണ്ടറി ഈ നാൽപ്പതടി കാറ്റെപ്പോഴും അടിക്കുന്നത് എവിടെയെങ്കിലും പോയേ പറ്റൂ.
ആ
അപ്പൊ ഈ നാൽപ്പതടി പൊക്കത്തിൽ മേളിൽ കൂടെ ആയിരിക്കും പിന്നെ ഇതിന്റെ വിൻഡ് ഫ്ലോ.
ആ ഉം ഉം
അപ്പൊ ഇതിനിടയ്ക്ക് വെച്ച് തന്നെ ഫൈൻ പാർട്ടിക്കിളെല്ലാം ചെടികളിൽ മറയും.
പറയും
പിന്നെ കാറ്റ് മുകളിലോട്ട് പോയിട്ട് ഇപ്പൊ വീടുകൾക്ക് പബ്ലിക്കിന് ശല്യം ഇല്ലാതെ മുകളിൽ കൂടെ അങ്ങ് പറന്ന് പോകും, വീശി അങ്ങ് പോകും, കാറ്റ് പോവും.
വീശി ആ
പിന്നെ വൻ കാറ്റടിച്ചാൽ പോലും ഒരു മരം ഒരു മരത്തിനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കും.
നിൽക്കും.
അത് അപ്പൊ ഒരു ടേപ്പറായിട്ട് നിൽക്കുകയും ചെയ്യും. കാറ്റ് മുകളിലൂടെ പോകും. നമ്മളിങ്ങനെ മരങ്ങളിൽ കാറ്റടിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ അത് ഇത് ആ ആ
ആ ആ അല്ല, ഞാനവിടെ കാണുന്നുണ്ട്. എനിക്ക് നാൽപ്പത് അമ്പത് അടിയുള്ള മരങ്ങൾ കാറ്റത്ത് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ മറിഞ്ഞു വീഴുന്നില്ല, വീഴുന്നില്ല.
മറിഞ്ഞ് ഇല്ല, ഒരു ഒരു പർട്ടിക്കുലർ ബെൻഡിൽ കൂടുതൽ ഡിഗ്രി കൂടുതൽ മാറില്ല.
ഞാനീ പറഞ്ഞ സ്ഥലത്ത് ഈ ഫാക്ടറിയുടെ മതിലിന് പുറത്ത് നമ്മളൊരു ഗ്രീൻ വോൾ വെച്ചു.
ഉം ഉം
ഇപ്പൊ നന്നായിട്ട് വളർന്ന് ഇപ്പൊ ഒരു മതിൽ പോലെ തന്നെ നിൽപ്പുണ്ട്.
ഉം
അപ്പൊ അവിടെ നിന്നുള്ള പ്രത്യേകിച്ച് ഈ വലിയ ഇലയുള്ള ഈ ശബ്ദം വലിച്ചെടുക്കുന്ന കഴിവുള്ള ചില മരങ്ങളൊക്കെയാണ് വെച്ചത്.
വെച്ചേക്കുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശബ്ദവും പൊടിയും നന്നായിട്ട് കുറഞ്ഞു.
ഉം അല്ല, ഇത് ഈ മിയാവാക്കിയുടെ മറുസൈഡിൽ കൂടെ സൗണ്ട് പോവില്ല.
ഉം.
അക്വസ്റ്റിക് നമ്മൾ തിയേറ്ററിൽ ഉള്ള ഭിത്തിയുടെ പോലെയുള്ള ഒരു എഫക്റ്റാണ് ഇത് വരുന്നത്.
ആ അത് വരുന്നത്.
അത് കഴിഞ്ഞിട്ട് ഈ വീണ്ടും ഇപ്പം നമ്മൾ സാധാരണ ഒരു കോറി അഞ്ചും പത്തും ഏക്കറൊക്കെ കാണുമ്പം പന്ത്രണ്ട് ഏക്കർ, അത് പതിനഞ്ച് വർഷത്തെ ടൈം ഡ്യൂറേഷനാണ് ഇപ്പൊ അനുവദിച്ചേക്കുന്നത്. അപ്പൊ ഈ ബൗണ്ടറിയിലേക്ക് എത്തുന്നതിന് പതിനഞ്ച് വർഷത്തെ സമയമുണ്ട്.
ഓ ഓക്കെ. ആ
അപ്പൊ ഈ കോറി തന്നെ പെട്ടെന്ന് വളരുന്ന മരങ്ങൾ വെച്ച് വെച്ച് തന്നെ അത് തന്നെ ഒരു ഗ്രീൻ ബെൽറ്റ് ഇത് ഇതിന്റെ ഒരു വേറൊരു രൂപത്തിൽ ഇപ്പൊ ഞാനവിടെ ചെയ്തേക്കാണ്.
ഉം
മലവേപ്പ് ചെയ്തിട്ട് അതൊരു two point five two point four metre എട്ടടി സ്പേസിങ്ങിൽ സിക്സ് ആഗില് ചെയ്തേക്കാണ്.
ഉം
എന്നിട്ട് ഇതിൽ ഇപ്പൊ മുളകും കൂടെ വളർത്തും. അപ്പൊ ഇടതിറങ്ങിയ ഇലയായിട്ടങ്ങ് മറിഞ്ഞങ്ങ് നിൽക്കും.
ഉം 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 മനസ്സിലായി.
അപ്പുറത്ത് എന്ത് സംഭവിക്കുന്നെന്ന് പുറത്തോട്ട് അറിയത്ത് പോലുമില്ല. അപ്പൊ അത് നമുക്ക് നമ്മളെ സ്വന്തം വ്യവസായത്തിന് പബ്ലിക്കിന് ശല്യം ഇല്ലാതിരിക്കുക ഒന്ന്.
അതെ.
രണ്ട്, ഇനി ഇത് ആർക്ക് വേണമെങ്കിലും ഈ മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പൊ
അല്ല, സാറിന്റെ മെത്തേഡില് സാറിപ്പോ വരുത്തിയ ഒരു വ്യത്യാസമുണ്ട്. അതായത് സാധാരണഗതിയിൽ മിയാവാക്കി മോഡലില് നാലായിരം സ്ക്വയർ ഫീറ്റ്, അതായത് ഒരു ഏക്കറിൽ നാൽപ്പത്തി മൂവായിരം, സോറി നാലായിരം സ്ക്വയർ മീറ്റർ സ്ക്വയർ മീറ്ററിൽ ഏകദേശം പതിനാറായിരം ചെടിയാണ് നടുന്നത്.
നാലായിരം മീറ്റർ, ആ നാലായിരം സ്ക്വയർ മീറ്റർ അപ്രോക്സിമേറ്റ്
ഓക്കെ, സാർ ഒരു മീറ്ററിൽ ഒരു ചെടി എന്നുള്ള കണക്കിൽ ഏകദേശം നാലായിരത്തി അടുത്താണ് നട്ടിരിക്കുന്നത്.
ഒരെണ്ണം വെച്ച് നട്ട് നാലായിരത്തിനകത്ത് മൂവായിരത്തിനും മേലെ പർട്ടിക്കുലറായിട്ട് എണ്ണിയിട്ടില്ല.
ആ പക്ഷെ ഇത് വളർച്ച കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നാണ് സാറിന് തോന്നുന്നത്? ഈ ഏതാണ്ട് മിയാവാക്കിക്ക് കിട്ടുന്ന
വളർച്ച നമ്മളെ എയിം സാർ അതല്ല, നമ്മളെ എയിം എന്തെന്നാണ്, നമ്മളെ ഒരു ആക്ടിവിറ്റിക്ക് സേഫായിട്ടൊരു സംഗതി ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പൊ ഈ കഴിയുന്നത്ര ഹൈറ്റിൽ പോവുക എന്നുള്ളതാണ് നമുക്കുള്ള പ്രധാന ലക്ഷ്യം.
ഉള്ള അതെ. അല്ല, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഞാൻ എൻ്റെ ഞാൻ ഈ കുറേ മിയാവാക്കി വെച്ചതും അവിടെ പോയി കണ്ടതിലൊക്കെ ഒരു എക്സ്പീരിയൻസിൽ നമ്മുടെ കേരളത്തിലെ ഒരു കാലാവസ്ഥയിൽ നമുക്ക് മറ്റെല്ലായിടത്തും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വളർച്ച കിട്ടുന്നത്.
ഉം ഉം വളർച്ച
ജപ്പാനിലവർക്ക് ഒരു മീറ്ററാണ് കിട്ടുന്നത്, നമുക്ക് മൂന്ന് മീറ്റർ കിട്ടുന്നത്
ഇതിപ്പോ എട്ട് മീറ്റർ അല്ല അഞ്ച് മീറ്ററിന് മുകളിലുള്ളത്.
വരെ വരുന്നുണ്ട്. ഇപ്പൊ ഒരു വർഷം കൊണ്ട് അഞ്ച് മീറ്റർ ആവുന്നുണ്ട്.
ഉം
അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഒരു വർഷം ഇവിടെ നമ്മൾ ഈ ഒരു മീറ്ററിൽ ഒരു ചെടിയെന്ന് വെച്ചാൽ തന്നെയും ഈ പറയുന്ന തിക്നെസ് കിട്ടും. പക്ഷെ ഇത് അവിടെ കിട്ടണമെന്നില്ല.
ഉം ഇല്ല ഇല്ല, വേറെ സ്ഥലത്ത് കിട്ടണം.
കാരണം വേറൊരു സ്ഥലത്ത്, അതായത് അവിടെ രണ്ട് മുതൽ ഒമ്പത് വരെ വെക്കാൻ അദ്ദേഹം പറഞ്ഞത്, സാറിപ്പോൾ ഇവിടെ ഒരു പരീക്ഷണത്തിൽ ഒരു മീറ്ററിൽ ഒന്നൊന്നാക്കി ആൻഡ് അത് വർക്ക് ചെയ്യുകയും ചെയ്തു.
ഉം ഒന്നൊന്നാക്കി. ഇതില് വേറൊരു പ്രത്യേകം, പാറപ്പുറത്ത് മണ്ണ് രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെ മണ്ണ് കോരി ഇപ്പുറത്തുനിന്ന് സർഫസ് ഉള്ള മണ്ണ്, വളക്കൂറുള്ള മണ്ണ് കോരിയിട്ടാണ് ഇത് വളർത്തിയിരിക്കുന്നത്.
അവിടുന്ന് കോരി ഇട്ട് ഇട്ട്
അങ്ങനെ ഒരു ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്.
കുറെ കാര്യങ്ങളുണ്ട്.
എന്തായാലും നമ്മള് ഉദ്ദേശിച്ചത് പോലെയൊക്കെ ഏകദേശം വരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ബൗണ്ടറിയിൽ മറ്റേ സാറ് മാത്യു ഡാൻ സാറ് പറഞ്ഞതുപോലെ മുളയും കൂടെ വെച്ചിട്ടുണ്ട്.
ആ ചുറ്റും മുള വെച്ചിട്ടുണ്ട്.
ആ പത്ത് മൂന്ന് മീറ്റർ അകലത്തിൽ വയ്ക്കാൻ പറഞ്ഞു, അത് വെച്ച്. അപ്പൊ അത് ഒരു ഇപ്പൊ മരങ്ങൾ പൊങ്ങിപ്പോകുമ്പോ താഴെ ഇലകളാവണമെന്നില്ലല്ലോ, ആ ഭാഗം ഇതങ്ങ് കവർ ചെയ്തങ്ങ് മുള കൊണ്ട് കവർ ചെയ്ത് മുള വലിയ ക്ലോസ് ആയിട്ട് വരും.
ആ ആ ഭാഗത്ത് മുള കൊണ്ട് കവർ ചെയ്ത് ഒരു മുളവേലി കൂടെ വരുന്നുണ്ട്. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഒരു അഞ്ച് മീറ്ററിനകത്ത് ഈ വേലി ഇപ്പൊ നിപ്പുണ്ട്.
ഇത്
അതായത് മരം വെച്ച് ഏറിയ മൊത്തത്തിൽ ഒരു അഞ്ച് ഏഴ് മീറ്റർ വരുന്നുണ്ട് അല്ലേ?
അഞ്ചല്ല ഏഴ് മീറ്റർ, ഉം ഏഴ് പത്തും പന്ത്രണ്ട് മീറ്റർ വരെ സ്ഥലം ഉണ്ട് ഉണ്ട്.
ആ മുളയും കൂടെ ചില സ്ഥലത്ത് വരുന്നുണ്ട്.
കാരണം ഇതിന്റെ ഒരു കോറിയുടെ ബൗണ്ടറി നിശ്ചയിച്ചിട്ട് അതിന്റെ പുറത്തോട്ട് ബാക്കിയൊക്കെ അങ്ങ് വെച്ചേക്കാണ് വെച്ചേക്കാണ് ഇരുപത് മീറ്റർ വരെയുള്ള സ്ഥലമുണ്ട്.
ആ മുഴുവൻ ബാക്കിയുണ്ടായിരുന്ന സ്ഥലത്ത് മരം വെക്കുക എന്നുള്ളത് ഇതിലാണ് വരുന്നുണ്ട്. അത് നന്നായിട്ട് വരുന്നുണ്ട്.
ഉം.
അത് താന്നിയൊക്കെ നല്ല തഴച്ച നല്ല ആ അത് കൊടുക്കുന്നുണ്ട്, ആ
ഉം. അല്ല, അത് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നുണ്ട്. അത് അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ കാര്യങ്ങൾ ഉണക്കാലത്ത് സംരക്ഷിച്ച്.
കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ അടുത്ത ഉണക്കിന് ഇത്രയും വെള്ളമൊന്നും വേണമെന്നില്ല.
വേണ്ടി വരില്ല എനിക്കൊന്നും. ഇപ്പൊ ഈ ഇത് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ വേരൊക്കെ വെള്ളം പിടിക്കാനുള്ള
ആ പിന്നെ ഇടയ്ക്ക് നമ്മൾ ജൈവവളമൊക്കെ ഇടാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ മെയിൻ്റനൻസ് പീരിയഡിക്കൽ കുറഞ്ഞ അല്ല, അത്രയും ഏരിയയിൽ മാച്ച് ചെയ്യണമെങ്കിൽ ഒരുപാട് കോസ്റ്റ് വരും.
കുറച്ച് മൾച്ചിങ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട്, സാറിപ്പോ അടുത്ത തവണ പ്രൂൺ ചെയ്യുമ്പോൾ ആ മൾച്ചിനുള്ള ആവശ്യത്തിനുള്ള അത് മരത്തിൽ നിന്ന് തന്നെ കിട്ടും.
ഉം അല്ല അല്ല അത് അല്ല, ഇപ്പോഴും പുറത്തുനിന്നുള്ള വെട്ടി അവിടെ കൊണ്ടിടുന്നുണ്ട് ഇടുന്നുണ്ട്.
ആ
അപ്പൊ ഓല അതുപോലെയുള്ള സാധനങ്ങൾ. പക്ഷെ ഇത് ഇതിന് പകരം ഒന്നും പറ്റിയില്ലെങ്കിൽ മലവേപ്പ് ഇട്ടിട്ട് മുളക് അല്ല കൊടിയും കൂടെ വെറ്റക്കൊടിയും കൂടെ അല്ല സോറി കുരുമുളക് കൊടിയും കൂടെ
അതിൽ സാറേ ഒരു പ്രശ്നം ഈ മോണോക്രോപ്പ് ആകുമ്പോഴുള്ള നഷ്ടങ്ങളുണ്ട്.
ആ കുറെ ദോഷങ്ങൾ വരും. അല്ല അല്ല ഇത് കോറി ഇവിടെ പണിഞ്ഞ് പണിഞ്ഞ് വരുമ്പോ കട്ട് ചെയ്ത്
കാരണം ഞാൻ സ്ഥലം വാങ്ങിച്ച സമയത്ത് അവിടെ നിറയെ, അല്ല അതല്ല സാറേ, ഇപ്പൊ ഞാൻ അവിടെ സ്ഥലം വാങ്ങിയ സമയത്ത് അവിടെ നിറയെ അരി ഇത് ആഞ്ഞിലി നിൽപ്പുണ്ടായിരുന്നു.
ഉം
അപ്പൊ അന്ന് ആ സമയത്ത് ഈ നെടുമങ്ങാട് റേഞ്ചിൽ ആഞ്ഞിലിക്ക് എന്തോ ഒരു അസുഖം വന്നു കംപ്ലീറ്റ്.
ആ അസുഖം വന്നു, പട്ടുപോയി പട്ട് ഉം
ഒരു എനിക്ക് ആ പറമ്പിൽ തന്നെ ഉണ്ട് ഇരുപത്തഞ്ച്. അപ്പോഴാണ് ഈ ഏകവിള നിർത്തിയാലുള്ള ഒരു പ്രശ്നത്തെ കുറിച്ച് ഇത് വരുന്നത്.
ഉം
ഇപ്പൊ മലവേപ്പിന് വേറെ പ്രശ്നം ഈ മുള്ളമ്പന്നിനെ ആക്രമിക്കും എന്നൊരു സാധനം പറയുന്നുണ്ട്.
മുള്ളമ്പന്നി ആക്രമിക്കുമെന്ന് പറയുന്നു. ഉം
എന്തായാലും അതൊരു ചെറിയ ലെയർ, പക്ഷെ മറ്റേ അപ്പുറം വലിയൊരു ലെയർ ഉണ്ടല്ലോ.
ആ അതെ,
അപ്പൊ എന്തായാലും ഈ പരീക്ഷണം വലിയൊരു ഒരു സക്സസ് ആണ്.
അല്ല കോസ്റ്റ് എഫക്റ്റീവായിട്ട് എന്ന് വെച്ചാൽ മെഷീനറി എക്സ്കവേറ്ററുകൾ ഉപയോഗിക്കുക, ജെ സി ബി ഉപയോഗിച്ച് ചെയ്യുക.
നല്ല ഉപയോഗിച്ച്
പിന്നെ കുറെ മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കോസ്റ്റ് കുറഞ്ഞു വന്നത്.
കുറഞ്ഞു വന്നത്
ആ പിന്നെ ഇതില് കുറെ മരങ്ങളൊക്കെ നമ്മളെ സ്വന്തം പുരയിടത്തിൽ ഉള്ളത് തന്നെ കളക്ട് ചെയ്ത് നട്ടിട്ടുണ്ട്. എല്ലാം മേടിക്കുക എന്ന് പറയുന്ന പ്രാക്ടിക്കൽ അല്ലല്ലോ.
ഇല്ല. Sir career wise I S R ഒയിൽ engineer ആയിരുന്നു.
എഞ്ചിനീയർ അല്ല, അവസാനം എഞ്ചിനീയർ ആയതാ. എഞ്ചിനീയർ എന്ന് പറയുന്ന പേര് കിട്ടിയതാ.
അല്ല, ബേസിക്കലി it is engineering sir ചെയ്യുന്നത്.
ആ
അതെ, അതല്ല സാർ ഒരുപാട് എഞ്ചിനീയറിംഗ് സാധ്യതകളും എഞ്ചിനീയറിംഗ് ഡിവൈസുകളും ഞാൻ സാറിൻ്റെ അടുക്കെ കണ്ടിട്ടുണ്ട്. സാർ അതിലൊരു സ്വന്തം നിലയ്ക്ക് കുറേ പരീക്ഷണങ്ങൾ
നമ്മളെ സ്വാഭാവികമായിട്ട് I S R എന്ന് പറയുന്ന ഒരു പ്രസ്ഥാന ഇതില് ആദ്യം ചെല്ലുന്ന ഒരാൾ പോലെ ആയിരിക്കില്ല ഇറങ്ങുന്ന ഒരാൾ.
ആ
ഒരുപാട് അറിവുകൾ, നമ്മൾ നാല് വശം അറിവുള്ള മനുഷ്യരാണ് നിൽക്കുന്നത്.
ആ ഇന്ററാക്ഷൻ കുറെ കാര്യങ്ങൾ.
ഇന്ററാക്ഷനിൽ അറിയാതെ തന്നെ നമ്മൾ പഠിച്ചു പോകും.
അപ്പൊ സാർ അവിടുന്ന് സാർ അതിനോടൊപ്പം തന്നെ സാർ ഒരു ക്വാറി ബിസിനസ് കുടുംബത്തിന്റെ വകയായി നടത്തി. ഇപ്പൊ സാർ വീണ്ടും ആ ഒരു ക്വാറി ചെയ്യുമ്പോൾ അതിനെ കംപ്ലീറ്റ്ലി ഒരു പരിസ്ഥിതി സൗഹൃദ ഒരു ഇതാക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
അതെ അതെ
അപ്പൊ ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ ഈ മിയാവാക്കി മാതൃകാ വനവൽക്കരണം വി എസ് എസ് സിയിലും സാറ് മിയാവാക്കി മാതൃക ഇത് ചെയ്തു.
അതെ അതെ മറ്റേ വെള്ളമണലിലാണ് അത് ചെയ്തേക്കുന്നത്.
ആ
അത് അത് അവിടെ ആ തീരദേശങ്ങളിലെല്ലാം ഈ ഈ മെത്തേഡ് ഉപയോഗിക്കാമെങ്കിൽ കൃഷിയോഗ്യമാക്കാം. ഈ മണൽ പ്രദേശം മൊത്തം കൃഷിയോഗ്യമാക്കാം. അത്
സാർ അവിടെ ചെയ്ത സാറൊന്ന് വിശദീകരിക്കാവോ?
അവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ്. ഒരു എട്ട് സെന്റിൽ ഒരു സ്ഥലത്ത് ആദ്യം എട്ടര സെന്റിൽ ചെയ്തു. എട്ടര സെന്റിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടെ കിടക്കുന്ന I S R തുടങ്ങി അന്ന് മുതൽ തൂത്തു കൂട്ടുന്ന വേസ്റ്റ് അവിടെ കിടക്കുകയാണ്. അപ്പൊ ചെന്ന് ജെ സി ബിക്ക് തോണ്ടുമ്പോൾ ഇത്രയും പൗരന്മാർക്ക് വേസ്റ്റാണ് നമുക്ക് കിട്ടിയത്.
കിട്ടുന്നത്.
ഇത് കൊണ്ടിട്ട് ചാണകപ്പൊടിയും അല്ല ഇത് കരിയില എല്ലാം കൂടെ കൊണ്ടിട്ടിട്ട് ഡബ്ല്യു ഡി സി വെച്ചിട്ട് ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ട് ഈ മണലിലായിട്ട് മിക്സ് ചെയ്തു.
ആ
അപ്പൊ മണല് ആ ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ലോഡ് കണക്കിനാണ് ഇട്ടത്.
ആ കടൽ മണലുണ്ട്. ഉം
അപ്പൊ രണ്ട് മീറ്റർ. അതിൽ മാത്രമല്ല ഈ തടിയുടെ വേസ്റ്റ് മരച്ചില്ലകളവിടെ വെട്ടിക്കൂട്ടി അതൊരു വലിയ ബാധ്യതയായിട്ട് അതെല്ലാം കൂടെ ആദ്യം അടിയിലാക്കി.
ഉം ധാരാളം ഉണ്ടാവും. ഓക്കെ, കാർബണിന്റെ വലിയ സാറ് കൊണ്ടുവന്നു,
അതിന്റെ മുകളിൽ മണല് ആ വലിയ ഡെപ്പോസിറ്റ് വേരിന് താഴോട്ട് താഴോട്ട് പോകണമെന്നൊരു തോന്നൽ വരും.
ആഗ്രഹം ഉണ്ടാവും,
ആ വേറൊരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ മണലില് നമ്മളൊരു ചെറിയ ഏരിയയിൽ മാത്രം മണലില് ഒരു ഒരു ചെടിച്ചട്ടിയുടെ അളവിൽ നമ്മൾ വളക്കൂറൊക്കെ ഇട്ടിട്ട് ഒരു മരം വെച്ച, ഉദാഹരണത്തിന് മാവ് വെച്ച ഒരിക്കലും അത് വളരില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ വളക്കൂറില്ലാത്തൊരു മണ്ണിലോട്ട് ഒട്ടും പോവില്ല.
പോവില്ല.
അപ്പോൾ ഒരു വൈഡായിട്ടുള്ള ഏരിയയിൽ വളക്കൂറില്ലെങ്കിൽ മരങ്ങൾ പിടിക്കത്തില്ല.
ഉം
അത് മണൽ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം
അതുകൊണ്ടാണ് തെങ്ങുകൾ അവിടെ ഒന്ന് ശോഷിക്കുന്നത്.
ഉം ഉം ഉം
വൈഡായിട്ട് തന്നെ ഒരു സ്ഥലം
അതായത് നമ്മളിപോലെ ഒരു ഇപ്പൊ എന്തായാലും ഒരു
പത്ത് സെന്റ് ഉണ്ടെങ്കിൽ പത്ത് സെന്റ് മൊത്തത്തിൽ വളക്കൂറാക്കണം ആക്കണം.
വളക്കൂറാക്കാം.
അപ്പൊ കരിയിലെ വേസ്റ്റുകളെല്ലാം കൂടെ കൊണ്ടിട്ട് അത് പൈസ കൊടുത്തൊന്നുമല്ല, വേസ്റ്റ് എവിടെ കിട്ടുന്നതെല്ലാം കൂടെ കൊണ്ട് ഇടുക. സിറ്റിയിലേക്കുള്ള വേസ്റ്റ് ഇങ്ങ് കൊണ്ടിടാൻ പറഞ്ഞാൽ മതി. ഇട്ട് ഇളക്കി അടിയിലാക്കി.
ഇപ്പൊ ഒരു പ്രശ്നം പ്ലാസ്റ്റിക് ആണ് പലയിടത്തും.
അല്ല പ്ലാസ്റ്റിക് തരണം.
ആ തെരഞ്ഞ്
ആ ഇടുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് തെരഞ്ഞങ്ങ് മാറ്റിയ അത്ര പൈസക്ക് ലാഭം വരുമല്ലോ. ഇതെല്ലാം ചെയ്തിട്ടാണ് മരം വെച്ചത്. ഇത് ശരിക്കും മിയാവാക്കി അതേ വളർച്ച അവിടെ ഉണ്ടായി.
ആ മറ്റേ മിയാവാക്കി നോ നോർമലി നമ്മൾ പൈസ ചെലവാക്കി ചെയ്യുന്ന അതിന്റെ വളർച്ച അവിടെ അല്ല.
ആ അത് വേറെ നമുക്ക്
അത് സാറ് ആ വളത്തിന് പകരം ഈ പറയുന്ന സൗജന്യമായിട്ട് വളം മേടിച്ചു പകരം മറ്റേ ചെയ്തെടുത്ത്.
ആ അതെ സാറ് ഉപയോഗിച്ച് മേടിച്ച് ഉപയോഗിച്ച് നമ്മൾ മേടിക്കാതെ ഉപയോഗിച്ചു. ആ അതേപോലെ തന്നെ ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് കറിവേപ്പില വെച്ചിട്ടുണ്ട്.
ഉം.
ഒരുപാട് പേര് കൊണ്ട് ഒരു തിരിച്ച് തിരിച്ചെന്തെങ്കിലും ചെയ്തിട്ട് വരിക.
അതായത് ഇത്രയും കാലം അവിടെ ജോലി ചെയ്തതിന് സാർ തിരിച്ചെന്തെങ്കിലും ചെയ്യണം. ഞാൻ ഈ കറിവേപ്പിലയുടെ
കറിവേപ്പില നോക്കിയപ്പോ നമുക്ക് ക്യാൻറ്റീൻ മാനേജർ ഈ അവിടെ എല്ലാം നമ്മള് ക്യാൻറ്റീൻ എന്ന് പറഞ്ഞ ഓഫീ ഒഫീഷ്യൽ ക്യാൻറ്റീനാണ്, എല്ലാ സ്റ്റാഫുകളും ഓഫീസ് സ്റ്റാഫുകളാണ്, മാനേജർ തൊട്ട് സൂപ്പർവൈസർ.
ആ
അപ്പൊ അവരുമായിട്ടൊക്കെ പരിചയപ്പെട്ടപ്പോഴാണ് അറിയുന്നത് ഒരു കിലോ ഒരു ദിവസം പത്ത് അഞ്ച് മുതൽ പത്ത് കിലോ വരെ കറിവേപ്പിലാണ്. അത് തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്, മുഴുവൻ വിഷമാണ്.
മുഴുവൻ വിഷമാണ്.
അപ്പം പത്ത് കിലോ കറിവേപ്പിലയിൽ നമ്മളവിടെ പത്ത് നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഭക്ഷണത്തിൽ.
ഉച്ചയ്ക്ക് ഊണ് നാലായിരം ഊണൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പൊ ഈ ഇതില് നാലായിരം പേരിൽ ഒരാളിന് എങ്കിലും ഒരു ദിവസം വയറ്റിന് അസുഖം ഉണ്ടാവും. അതുകൊണ്ടാണെന്നൊന്നും ആരും അറിയില്ല.
ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണല്ലോ എന്ന് തോന്നി എൻ്റെ സ്വന്തം പൈസ മുടക്കി പെർമിഷൻ, ഒഫീഷ്യൽ പെർമിഷൻ മേടിച്ച് എൻ്റെ പൈസയിലാണ് രണ്ടേകാൽ ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ചെയ്തത്.
ഓ, സാറിന്റെ പൈസയിലാണ് ചെയ്തത്.
അത് എൻ്റെ ഒരു ഒരു തിരിച്ച് ഞാൻ എഴുന്നൂറ് ആ അപ്പൊ ഒരു അഞ്ച് കറിവേപ്പില മൊത്തം കട്ട് ചെയ്തങ്ങ് എടുക്കും, ബ്രാഞ്ച് മൊത്തം.
എത്ര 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 ചെടിയുണ്ട് ഇരുപത്തഞ്ച് സെന്റ്? എഴുന്നൂറ് കറിവേപ്പോടെ ഇരുപത്തഞ്ച് സെന്റ്. ഉം. ഉം.
പിന്നെ കമ്പുകൾ മാത്രമേ കാണുള്ളൂ. അപ്പൊ കട്ട് ചെയ്ത് ഒരു റൗണ്ട് കഴിയുമ്പോ അടുത്തതാണ്.
അപ്പൊ അങ്ങനെ ഒരു ദിവസം വെച്ച് കട്ട് ചെയ്ത്, അതായത് നൂറ്റി ദിവസം പിടിക്കും റൗണ്ട് വരാനായിട്ട്.
ആ അപ്പൊ അഞ്ചു ദിവസമല്ലേ ആഴ്ച.
നൂറ്റി അല്ല, നൂറ്റി നാൽപ്പത് ദിവസം.
ആ അത് മാത്രമല്ല ഈ പത്ത് കിലോ കറിവേപ്പില ഉപയോഗിക്കണ്ട.
ഉം.
ഇത് ആകുമ്പോ നാടൻ നല്ല മണം ഉള്ളതുകൊണ്ട് അഞ്ച് കിലോ മതി, പകുതി മതി.
മതി. ഉം. ഉം.
അത് മാത്രമല്ല ഫ്രഷായിട്ടപ്പോഴേ ഉണ്ട് അവർക്ക് ഉപയോഗിക്കാം. എല്ലാ ദിവസവും വൈകിട്ട് വന്ന് അവർ എടുത്തുണ്ട്, ക്യാൻറ്റീനിലെ സ്റ്റാഫുകൾ തന്നെ വന്നെടുത്ത് അവർ റെക്കോർഡ് ചെയ്തൊക്കെ വയ്ക്കും.
ഓ, ഏത് വെട്ടിയ?
ഒരു എത്ര അല്ല അവിടെ ഒഫീഷ്യലായിട്ട് കറിവേപ്പില നേരത്തെ മേടിച്ചോണ്ടിരുന്നപ്പം മേടിക്കുന്നില്ലല്ലോ.
ഓ,
അപ്പം അവർ റെക്കോർഡ് ചെയ്ത് വെക്കണ്ട ഫ്രീ ആയിട്ട്. അല്ല നമ്മള് നമ്മള് സ്വന്തമാണെന്ന് എഴുതി വെക്കണമല്ലോ.
വെക്കാമല്ലോ.
ആ അങ്ങനെ ചെയ്താണ് അവർ ചെയ്യുന്നത്.
അതുപോലെ അതിനകത്ത് ഒരു പുതുമയുണ്ട്.
ആ
നമ്മളൊരു സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോ പലരും ഇങ്ങനെ അവിടെ ക്ലോക്ക്
അല്ല എനിക്ക് എന്റെ ഗുരുക്കന്മാര് എല്ലാം പോയല്ലോ, എനിക്ക് അവരുടെ അടുത്താണ് നന്ദി പ്രകടിപ്പിക്കുക.
ആ
അപ്പൊ അതിന് പകരമായിട്ട്
വരുന്നവർക്ക് നമ്മളിങ്ങനെ സാധനം ചെയ്തു.
ആ അതെ അതെ അന്ന് തുടക്കത്തില് നമ്മള് ഡിവിഷന്റെ ഹെഡൊക്കെ അറിഞ്ഞോളൂ.
ഓക്കെ,
ഇത് ഫൈനൽ സ്റ്റേജിലായപ്പോഴ് ഇപ്പോഴ് വട്ടിയൂർക്കാവ് ഡയറക്ടറും വലിയമല ഡയറക്ടറായിട്ടിരിക്കുന്ന മോഹൻ സാറും പത്മകുമാർ സാറ് പത്മ പ്രഷാർ ഡയറക്ടറാണ്, അദ്ദേഹം കൂടെ ആണ് വന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് എടുക്കുള്ളെന്ന് അവർ പറഞ്ഞതാണ്. അഞ്ച് മിനിറ്റ് സമയമില്ല, നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞ് വന്നിട്ട് അവർ ഒന്നര മണിക്കൂറോടെ ഇരുന്നു രണ്ടുപേര്.
ഇത് തിരിച്ചു ഒരു അല്ലേ, ഇപ്പൊ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇതുപോലെ എന്തെല്ലാം സാധനം ചെയ്യാം, എന്തെല്ലാം മരങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്.
ആ അതെ. അല്ല ഇതൊക്കെ വെറുതെ ഉണ്ടെങ്കിൽ കളഞ്ഞിരുന്നാ മതി. അപ്പം അതൊക്കെ പിടിക്കും അവിടെ, വേറെ ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ
വേറെ പബ്ലിക്കിന്റെ ശല്യന്മാരെ പശു ആട സേഫായിട്ടുള്ള ഒരു സ്ഥലമായോണ്ട് അത്.
ആ അല്ല, എല്ലാം കോമ്പൗണ്ട് എല്ലാം ഇതാണല്ലോ.
അപ്പൊ അതാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് ചെയ്യാൻ ഒക്കുന്നതൊക്കെ ചെയ്യും.
പറ്റുന്ന ഒരു സാധനം ചെയ്യുക അല്ലേ?
ആ
അതെ, അതിലൊരു പുതുമ ഉണ്ടായിരിക്കുക, അത് ആളുകൾക്ക് പ്രയോജനപ്പെടുക, കുറെ കാര്യങ്ങളുണ്ടല്ലേ.
ആ ഇപ്പൊ അവിടെ അത് മാത്രമല്ല, I S R ഇപ്പൊ ഒരു രണ്ടു മൂന്ന് ഏക്കറിൽ വെച്ചു.
ഓ, അത് ശരി.
ആ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ ഏരിയയിൽ വെച്ചു.
ഉം. മറ്റു മരങ്ങളോ അതോ?
അല്ല, ഈ മിയാവാക്കി തന്നെ.
ആ, മിയാവാക്കി ഇത് വെച്ചു അല്ലേ?
ആ മിയാവാക്കി ഫ്രൂട്ട് തന്നെ വെച്ചു, ഫ്രൂട്ട് ഇത് ഫോറസ്റ്റ് തന്നെ വെച്ചു.
ആ, ഫോറസ്റ്റ്.
അപ്പൊ എന്ന് പറഞ്ഞാൽ കോളനിയിലേക്ക്, ഹൗസിംഗ് കോളനി ഉണ്ടല്ലോ, അവിടത്തേക്ക് റോഡിൽ നടന്ന് പോകാൻ ഒരു കിലോമീറ്ററോളം ഉണ്ട്.
ഉം. ഉം.
അപ്പൊ കുട്ടികളും ആൾക്കാർ ഇതിന്റെ സൈഡിൽ കൂടെയാണ്. അപ്പം അവർക്ക് ഈ പഴവർഗ്ഗങ്ങൾ പറിച്ച് പറിച്ച് അല്ലേ കണ്ടുകൊണ്ട് പോകാൻ പറ്റും പറ്റും അപ്പൊ നല്ല നല്ല വളർന്ന്.
ആ, പറിച്ച് ഇതിനുള്ളൊരു ആ പോകാൻ പറ്റുന്നൊരു.
ആ അപ്പൊ അവിടെ അവിടെ പിന്നെ ഈ ഇറിഗേഷനൊന്നും പ്രശ്നമില്ല, വെള്ളം എപ്പോഴും ഉണ്ടല്ലോ.
ഓ ഓ അതെ. ഉണ്ട്.
അപ്പൊ അതൊരു കാര്യമായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അത് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മളൊരു, ഞാൻ ഇലക്ട്രിക്കലാണ്, എൻ്റെ മേഖല അല്ലല്ലോ അവിടെ ഒഫീഷ്യലി.
ആ ആ
പിന്നെ നമ്മളെ ഒരു മഞ്ജുനാഥ് സാറ് ഉണ്ട്, എൻ്റെ ഹോർട്ടിക്കൾച്ചറിന്റെ ഹെഡ് ഡോക്ടർ മഞ്ജുനാഥ്, അദ്ദേഹമായിട്ടൊക്കെ സഹകരിച്ച് നമ്മൾ എല്ലാം ചെയ്തുകൊണ്ട് അത് നടന്നു.
ചെയ്തു. ആ,
ഇപ്പം ഒരുപാട് ചെയ്യുന്നുണ്ട്.
നിങ്ങളിപ്പോൾ ഈ കണ്ടത് പത്ത് മാസം വളർച്ചയെത്തിയ ഒരു മിയാവാക്കി വനമാണ്. അത് പ്രൊഫസർ മിയാവാക്കി പറഞ്ഞ മാതൃകയിൽ നിന്ന് കുറച്ച് വ്യത്യാസം വരുത്തി അദ്ദേഹത്തിൻ്റെതായ ഒരു മനോധർമ്മം ഉപയോഗിച്ച് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിന് അനുകൂലമായ ഒരു മാതൃക അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ഈ വ്യവസായ മലിനീകരണമൊക്കെ നമുക്ക് വലിയ പ്രശ്നമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. ആ ഫാക്ടറികൾക്കും അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഒക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ഒരു മാതൃക പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കൂടുതൽ ഇതേക്കുറിച്ച് അറിയാനുള്ളവർ അദ്ദേഹവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക.